ഹലോ ഗായ്സ്, അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. അപ്പോൾ അമ്പലത്തിലെ ഉത്സവം എല്ലാം കഴിഞ്ഞു. ഞാൻ എന്നും വ്ളോഗൊക്കെ ഇടണം എന്നൊക്കെ വിചാരിച്ച്, പക്ഷെ നടന്നില്ല. പ്രാക്ടീസും കോളേജിലെ കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ എടുത്ത വീഡിയോസ് പോലും എനിക്ക് ഇടാൻ പറ്റിയില്ല. എന്തായാലും എടുത്തതല്ലേ ഇടാമെന്ന് വിചാരിച്ചു. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഒരു വലിയ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ട് ഇനി ഇടാം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇപ്പോഴും എൻ്റെ കയ്യിൽ ആ വീഡിയോ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് അതേപോലെ ആവരുത് എന്നുണ്ടായതുകൊണ്ട് ഞാൻ പിന്നെ ഇപ്പം തന്നെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളുടെ ഉത്സവം, കൊട്ടാരക്കര അമ്പലത്തിലെ ഉത്സവം ഇന്നലെ കഴിഞ്ഞു. എനിക്ക് ഇന്നലെ ആയിരുന്നു ഡാൻസ് പ്രോഗ്രാം, വൈകിട്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ക്ഷീണമൊക്കെ ആയിരുന്നു. ഇന്ന് രാവിലെയാണ് വീട്ടിലെത്തിയത്. അപ്പോൾ ഇത് ഞാൻ എടുത്തത് ആറാം ഉത്സവത്തിൻ്റെ അന്നാണ്, അതായത് കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു എടുത്തത്. അപ്പോൾ കോളേജിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് വൈകിട്ടാണ് ഇറങ്ങിയത്. രാവിലെ ഒന്നും എനിക്ക് തൊഴാൻ പോകാൻ പറ്റിയില്ല. വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു, എനിക്ക് പറ്റിയില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വൈകിട്ട് അമ്പലത്തിൽ തൊഴാൻ വന്നു. ആദ്യം തന്നെ വന്ന് അമ്പലത്തിൽ തൊഴുതു. പിന്നെ അവിടെ ഞങ്ങൾ കുറച്ച് ഇരുന്നു. ഇതിപ്പോൾ ഉത്സവമാണെങ്കിലും അല്ലെങ്കിലും ഞങ്ങളിവിടെ കുറേ നേരം ഇരിക്കാറുണ്ട്. ഉത്സവമായതുകൊണ്ട് നല്ല ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഇതിലും ആൾ ഉണ്ടെന്നാണ് അമ്മ പറഞ്ഞത്. കാരണം രാവിലെ ആണല്ലോ ദൂരെ നിന്നുള്ളവരൊക്കെ വരുന്നത്. വൈകിട്ട് പിന്നെ കൊല്ലം ജില്ലയിലുള്ളവരൊക്കെ ആയിരിക്കും വരുന്നത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്നാലും ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ എല്ലാം തൊഴുതെല്ലാം കഴിഞ്ഞ് കുറേ നേരം ഇരുന്നു. അങ്ങനെ ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ പതുക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാ കടകളെയും എനിക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കാൻ പറ്റില്ല. മീൻസ് എനിക്ക് അടുത്ത് പോയി ഓരോന്നിങ്ങനെയൊക്കെ കാണിച്ചും അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റിയില്ല. കാരണം ഞാൻ വേറൊരു ദിവസം വന്ന് ഇതെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ അപ്പോഴത്തേക്കും കുറച്ച് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്ക് അങ്ങനെയൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കടയിൽ കുറച്ചൊക്കെ പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ അന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇവിടെ ഒരുപാട് കടകളുണ്ട്. ഒരു സൈഡിൽ ഫുൾ കടകളാണ്. അമ്പലത്തിൻ്റെ അവിടെ നിന്ന് അങ്ങ് ജംഗ്ഷൻ വരെ ഇഷ്ടംപോലെ കടകളുണ്ട്. പിന്നെ ലൈറ്റിങ്, ലൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ കുളത്തിൻ്റെ കരയിൽ ചുറ്റിലും ലൈറ്റിംഗ് ആണ്. ഒരുപാട് ഡിസൈൻസിലും പല പല വെറൈറ്റി ടൈപ്പ് ലൈറ്റിങ്സ് ആണ്. അപ്പോൾ അതൊക്കെയാണ് ഞാൻ കാണിച്ചത്. പിന്നെ കുറച്ച് കടയൊക്കെ ഞാൻ അടുത്ത് ഇങ്ങനെ കാണിച്ചു തന്നു, പാത്രക്കട, അങ്ങനെ കുറച്ച് കടകളൊക്കെ തിരക്കില്ലാത്ത സ്ഥലത്ത് ഞാൻ പോയി എടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ ദേ ഞങ്ങളുടെ ഡാൻസ് പ്രോഗ്രാമിൻ്റെ ഫ്ലെക്സ് ഇവിടെ ജംഗ്ഷനിൽ വെച്ചേക്കുന്നതാണ്. എന്നെ കണ്ടോ? എന്നെയാണ് ഞാൻ സൂം ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു ഇന്നലെ ഞങ്ങളുടെ പ്രോഗ്രാം. പതിനൊന്നാം ഉത്സവത്തിൻ്റെ അന്നായിരുന്നു പ്രോഗ്രാം. അങ്ങനെ ആ ഇതെൻ്റെ ഫോട്ടോ തന്നെ ഞാൻ ഒന്നുകൂടെ സൂം ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര ലൈറ്റിംഗ് ആയിരുന്നു അവിടെയെല്ലാം. ഇവിടെയൊക്കെ ഇന്നലെ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അമ്പലത്തിൻ്റെ അങ്ങോട്ട് തന്നെ പോവാണ്. ചുറ്റിക്കറങ്ങൽ തന്നെ മെയിൻ പരിപാടി. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ല രസമല്ലേ. കുറച്ച് ദിവസമല്ലേ നമുക്ക് ഉത്സവമുള്ളൂ. ഇനിയിപ്പോൾ അടുത്ത വർഷം കാത്തിരിക്കണം ഉത്സവത്തിന് വേണ്ടി. അങ്ങനെ ഞങ്ങൾ പിന്നെയും ലൈറ്റിംഗ് എല്ലാം കണ്ട് ഇങ്ങനെ അങ്ങനെ നടക്കുവാണ്. ഇടയ്ക്ക് നിൽക്കും, ഇടയ്ക്ക് അറിയാവുന്ന ആരെങ്കിലുമൊക്കെ കാണും, സംസാരിക്കും, പിന്നെയും നടക്കും. അങ്ങനെ അങ്ങനെ അമ്പലത്തിനടുത്ത് ഞങ്ങൾ എത്താറായി.
അങ്ങനെ പിന്നെന്താ, അവിടെ ആണെങ്കിൽ വെളിയിലും സ്റ്റേജുണ്ട്, അകത്തും സ്റ്റേജുണ്ട്. ഇത് വെളിയിലത്തെ സ്റ്റേജാണ്. ഇവിടെയാണ് ഗാനമേള അങ്ങനത്തുള്ള സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ രാത്രി കുറച്ച് വൈകിട്ടൊക്കെയാണ് പ്രോഗ്രാം. അപ്പോൾ അവർ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെയാണ്. അപ്പോൾ അവിടെ കുറച്ച് നേരം ഞങ്ങൾ വന്നിരുന്നതാണ്. ഡാൻസും കാര്യങ്ങളൊക്കെ അകത്തെ സ്റ്റേജിലായിരുന്നു. പിന്നെ ഇത് ബജ്ജിക്കട. ബജ്ജിയും കോളിഫ്ലവർ ഫ്രൈ ഒക്കെ വാങ്ങാതെ എന്ത് ഉത്സവമല്ലേ. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ ഇത് കുറ്റിമുല്ല ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മൂന്നെണ്ണം അമ്പത് രൂപയ്ക്കായിരുന്നു. പല പല സ്ഥലത്തും ഒത്തിരി ഇങ്ങനെ കച്ചവടം ഉണ്ടായിരുന്നു. ഞങ്ങളിവിടെ നിന്നാണ് വാങ്ങിച്ചത്. അതന്ന് തന്നെ കൊണ്ട് വീട്ടിൽ നട്ടിട്ടുണ്ട്. നല്ലതായിട്ട് വരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നാളെ കാണാം. അപ്പോൾ അതുവരേക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ please do like and subscribe my channel. Next വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.